Friends, welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിലുള്ള കൽപ്പറ്റയിൽ പൂയമുടിക്കടുത്തുള്ള ഒരു ഹോളിഡേ ഹോം ഉണ്ട്. അപ്പോൾ അവിടെയാണുള്ളത്. അപ്പം നമുക്ക് ഇവിടുത്തെ ഏഹ്, എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ.
അങ്ങനെ നമുക്കിതാ അകത്തേക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതാ പുറത്ത് കുറച്ച് പ്രകൃതി ഭംഗികളൊക്കെ ഉണ്ട്. വയനാട് എന്ന് പറയുമ്പോൾ പച്ചപ്പ്, കാട്, അങ്ങനത്തെ സ്ഥലങ്ങളാണല്ലോ ഉണ്ടാവുക. കുറച്ച് പ്രകൃതി ഭംഗിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാനുണ്ടാവുക. പിന്നെ ഒരുപാട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ. ഒരുപാടുണ്ടല്ലോ വയനാട് എന്ന് പറയുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഒരുപാട് ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരൊക്കെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമുക്കിവിടെ തങ്ങാനുള്ള ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലമായതുകൊണ്ട് എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഇവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് ഇതിനകത്തേക്ക് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഇതാ നേരെ കയറി ചെല്ലുന്നത് ഒരു ഗ്രൗണ്ട് ഏരിയയിലേക്കാണ്. ആ ഗ്രൗണ്ട് ഏരിയയിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ അവിടെ കയറി ചെല്ലുന്ന ടൈമിൽ ഒരു നേരെ കാണുന്നത് ഒരു ഷട്ടിൽ കോർട്ടാണ്. പിന്നുള്ളത് അവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് കൂടി ഇരിക്കാനും പിന്നെ ക്യാമ്പ് ഫയർ ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് താഴോട്ട് നോക്കിയാലും നല്ല നമ്മൾ കയറി വന്ന ആ സ്ഥലമാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് കുറച്ച് പ്ലേ ഏരിയ ആണ് ഉള്ളത്. ആ പ്ലേ ഏരിയയിൽ പിന്നെ മക്കളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമ്പം വലിയവർക്ക് ഇവിടുന്ന് ഷട്ടിലും കളിക്കാം, അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെയൊക്കെ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുമ്പോ ഒക്കെ നല്ലൊരു എന്താ പറയുക റിലാക്സിങ്ങും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇതിന്റെ മുകളിൽ എന്ന് വെച്ചാല് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പം അതിന്റെ ഇടയിലാണ് നമ്മൾ പൂള് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് പിന്നെ അതും ഒരു എന്താ വെറൈറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയത് കേട്ടോ. ഇനി നമുക്ക് പൂൾ ഏരിയയിലേക്ക് പോവാം. അതിന് കുറച്ചങ്ങ് കയറാനുണ്ട് കേട്ടോ. കുറച്ചങ്ങ് കയറി പോയാൽ നമുക്ക് ഒരുപാട് എല്ലാവരും കൂടി സെറ്റായിട്ട് പോകുമ്പോൾ ഒക്കെ നല്ല ഒരു എൻജോയ് ആയിട്ട് കയറി പോകാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമൊക്കെ കേട്ടോ. കാരണം ഇടയിലൊക്കെ ഇടയിലൂടെയാണ് പോകുന്നത്. അതിൻ്റെ രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളാണ്. കയറി പോകുമ്പോൾ നമുക്ക് നല്ല പക്ഷികളുടെയും എന്താ പറയുക ഒരു കളകളാരവമില്ലേ, അതൊക്കെ നമുക്ക് കേട്ടോണ്ടിരിക്കാം കേട്ടോ. അതിന് നമുക്ക് ഇനി മുകളിലെത്തിയിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ പൂൾ സെക്ഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക, ഒരുപാട് കംഫർട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് പൂൾ സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടുന്ന് തന്നെ നമുക്ക് പൂളിൽ നിന്ന് കുളിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ ആ ഡ്രസ്സ് ചെയ്യാനുള്ള സ്ഥലമായിട്ട് ഞാൻ കാണിച്ചു തന്നത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞതാ പിന്നെ താഴോട്ട് പോയിട്ട് അവിടെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്, റൂംസും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു സെക്ഷനും കൂടിയും കാണിക്കാനുണ്ട് റൂംസ് കാണിക്കുന്നതിൻ്റെ മുന്നേ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്ക് റൂംസിലേക്കൊക്കെ പോവാം. അങ്ങനെ ഈ സെക്ഷനാണ് ഞാൻ പറഞ്ഞത്. ഇതെന്ന് പറഞ്ഞാൽ ഫുഡ് ഏരിയ ആണ്, ഫുഡ് കൊടുക്കുന്ന ഒരു സ്ഥലം. ഇവിടെ നിന്നാണ് എല്ലാവർക്കും ഫുഡൊക്കെ കഴിക്കാൻ കൊടുക്കാറുള്ളത്. രാവിലെയും രാത്രിയാണ് ഇവിടെ ഫുഡ് അവൈലബിൾ ആയിട്ടുള്ള ടൈം. അങ്ങനെ ഇവിടുന്ന് വാഷ് ചെയ്യുന്ന സ്ഥലമൊക്കെയാണ് ഇത്. പിന്നെ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ഇനി അടു അടുത്തൊരു ഏരിയ ആണിത്. അടുത്ത ഏരിയ എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് സ്വന്തമായിട്ട് ഇവിടുന്ന് ഗ്രില്ല് ചെയ്യാറാണുള്ളത്. പിന്നെ നമുക്ക് അടുത്ത ഏരിയ എന്ന് പറയുന്നത് കുറച്ച് പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല നല്ലൊരു പീസ്ഫുള്ളായിട്ട് ഇവിടെ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ടെൻറ്റ് കാര്യങ്ങൾ ഒക്കെ അവൈലബിൾ ആണ്. നൈറ്റിലൊക്കെ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ കൊടുക്കുമ്പോൾ ടെൻറ്റ് ചെയ്യാൻ പറയുന്നവർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഇവിടെയുള്ള സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് അകത്തുള്ള എന്തൊക്കെയാ വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ അകത്തേക്ക് കയറിയപ്പം അവിടെ ഇതാ ഒരു വലിയൊരു ഹാളാണുള്ളത്. ആ ഹാളിൻ്റെ ഒരു സൈഡിൽ ക്യാരംസ് ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ കയറി വരുന്ന നമുക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള ഒരു സ്ഥലം ഏരിയ ആണ് അപ്പുറത്തെ സൈഡിലുള്ള ഹാള്. പിന്നെ ഇവിടെ വരുന്നത് എട്ട് എട്ട് റൂമാണ്. പിന്നെ ഒരു ഡോർമെട്രി ആണ്. താഴെ വരുന്നത് നാല് റൂമും മുകളിൽ വരുന്നത് നാല് റൂമും പിന്നെ ഒരു ഡോർമെട്രിയാണ് മുകളിൽ വരുന്നത്. അതിൽ രാ താഴത്തുള്ള രണ്ട് റൂമെന്ന് പറയുന്നത് ഒന്ന് ഡബിൾ കോട്ടും പിന്നെ വരുന്നത് സിംഗിളായിട്ടുള്ള രണ്ട് റൂമുമാണ് വരുന്നത്. അങ്ങനെ നാല് റൂമായിട്ട് സെറ്റ് ചെയ്തതാണ്. പിന്നെന്ന് വെച്ചാൽ എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്, എല്ലാ റൂമിലും അവൈലബിൾ ആണ്. അങ്ങനെ നമുക്കിത് ആ റൂംസൊക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് റൂമാണിത്. ഇത് ഡബിൾ കോട്ടുള്ള ഒരു റൂമാണ്. ഇതിലുള്ള സൗകര്യം എന്താ, ഇങ്ങനെ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ടി വി സൗകര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ ബാത്റൂമിൽ ഇതാ ബാത്ത് ടബ് അടക്കമുള്ള ഒരു ബാത്റൂമാണ് ഈ റൂമിലുള്ളത്. ഇനി വരുന്നത് രണ്ട് ചെറിയ റൂമാണ്. ഇതേ റൂം തന്നെയാണ് ഡബിൾ കോട്ട് വേറെ റൂമും ഉള്ളത്. ഇത് ചെറിയ സിംഗിൾ റൂമാണ്. ഇനി അപ്പുറത്ത് ഒരു റൂം ഉണ്ട്, അതും നമുക്ക് കാണാം.
ഇവിടെ ഫാമിലീസ് ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ പൂൾ സൗകര്യമൊക്കെ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഫാമിലീസ് ഒന്നാകെ എടുക്കുന്നവരുണ്ടാവും. പിന്നെന്ന് വെച്ചാൽ കോളേജ് ടീം അങ്ങനെ കുറേ സ്റ്റുഡൻസ് ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ എടുക്കുന്നവരാണ് അധികം ഉണ്ടാവാറുള്ളത്. പിന്നെ കപ്പിൾസ് അങ്ങനത്തെ ആൾക്കാരും വരാറുണ്ട്. പിന്നെ ദാ മുകളിലേക്ക് പോവാം. മുകളിലുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഒരു ഡോർമെട്രി ആണിത്. ഡോർമെട്രി എന്ന് പറയുമ്പം അതിൻ്റെ ഉള്ളിൽ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, പിന്നെ ബാത്റൂമാണുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനൊരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ ഡോർമെട്രിയിൽ. അപ്പം അവിടെ ഇരിക്കുക, കോമൺ ആയിട്ടുള്ളതല്ല, കോമൺ ആയിട്ടുള്ളത് വേറെ ഉണ്ട്. പിന്നെ ഈ ഡോർമെട്രിക്കായിട്ട് ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. അപ്പം അതൊക്കെ നന്നായിട്ട് അവിടെ ഇരുന്നിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ഗ്രൗണ്ടിൽ എന്താണ് നടക്കുന്നത്, അവിടെ കളിക്കുന്ന ആൾക്കാരെയും കാണാം, നമ്മളെ ബാക്കി ഫാമിലീസ് അവിടെ നിന്ന് ഇരിക്കുന്നതും അവർ കളിക്കുന്നതും പിന്നെ കിഡ്സ് ആണെങ്കിൽ കിഡ്സ് കളിക്കുന്നതും എല്ലാം അവിടെ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇപ്പുറത്തെന്ന് പറയുമ്പോൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. അപ്പം അതും നമുക്ക് ആസ്വദിക്കാം. പിന്നെന്ന് വെച്ചാൽ അടുത്ത റൂമൊക്കെ നമുക്ക് കാണാം. ഡോർമെട്രിത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി അടുത്ത റൂം ഇത് ഡബിൾ കോട്ടിൽ വരുന്ന ഒരു റൂമാണ്. ഇതുപോലെ തന്നെ സെയിം ആയിട്ട് അപ്പുറത്തും ഒരു റൂമുണ്ട്. പിന്നെന്ന് വെച്ചാൽ സിംഗിൾ ആയിട്ടുള്ള രണ്ട് റൂമാണ് കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് അതൊക്കെ ഇനിയും കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് ഒരു സിറ്റ് ഔട്ട് ഉണ്ട്, ഒരു ബാൽക്കണി ഉണ്ട്. അവിടെ ഇരുന്നിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. എല്ലാ റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ് മുകളിലുള്ളതും. ഇവിടെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആൾക്ക് നിൽക്കാനുള്ള ഒരു അക്കോമഡേഷൻ ആണുള്ളത്. പിന്നെന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് പേര് അതിലധികം ഉള്ളവർക്ക് എക്സ്ട്രാ ബെഡും കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പം അവർക്കുള്ള സൗകര്യം ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റൂം സെക്ഷനൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ ഒരു സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ദാ അവിടെയും ഡോർമെട്രി കാണിച്ച പോലെ തന്നെ ഇവിടെ ഇരുന്നിട്ട് എല്ലാ വ്യൂസും അവൈലബിൾ ആണ്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ ഒരു ക്യാരംസ് ബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കളിക്കാനൊക്കെ. അത് കഴിഞ്ഞ് ഇതാ താഴത്തേക്കുള്ള വ്യൂ ആണ് ഇതൊക്കെ. അങ്ങനെ ഇനിയൊരു ബാൽക്കണിയാണ് അപ്പുറത്തുള്ളത്. അതും കൂടി കഴിഞ്ഞാൽ ഇവിടുത്തെ മൊത്തം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. പിന്നെ നമ്പർ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye bye.